ഒരു മധുരം കുറച്ച് സ്ട്രോങ് ചായ.
മഴ കുറച്ചാ.
ആ.
മഴ മാറിയിട്ടുണ്ടായില്ല, മഴയൊന്നും ഇല്ലെന്ന്.
ഹലോ, ആ തടി കയറ്റിയില്ല? ഉവ്വാ. തടി എത്ര മണിക്ക് എത്തും? പന്ത്രണ്ട് മണിക്കാ? ആ, പന്ത്രണ്ട് മണിയാവുമ്പോ ഒന്ന് വിളിച്ച് വിളിക്കട്ടാ.
ആ സുരേഷ, അതിനോട് പോയാ ചായ കൊണ്ട് പോയിട്ടാ ചങ്ങ ഞങ്ങളുടെ പോയാ ആ ചെങ്ങ ഞങ്ങളെ പോയാ ചായ കൊണ്ട് പോയിട്ട് ചാ- ചായ വെച്ചിട്ട് ചങ്ങായി ഫോൺ വന്നാണ് പോവുകയും ചെയ്യില്ല ചായ കൊണ്ട്.
അത് കണ്ടില്ലായിരുന്നോ? ഇവിടെ ഇങ്ങനെ നടന്നു കൊണ്ടായിരുന്നല്ലോ. കുറച്ച് ഇത് ഗ്ലാസ് മുതൽ ഫോണൊക്കെ ആയിട്ട് എല്ലാം നടന്നു കൊണ്ടായിരുന്നു. അങ്ങോട്ട് പോയിട്ടുണ്ടാവും.
ആ സുരേഷ, ഒന്ന് പോയി നോക്കിടാട്. ആ ഗ്ലാസ് ആ കൊണ്ടുപോയിട്ട് ഞങ്ങളെ കൊണ്ടുപോയി നോക്കിയാലൊന്ന്.
അതെ, നടന്നു പോയാൽ കിട്ടുന്നല്ല. ഞാൻ വല്ല വണ്ടിക്ക് വേണമെങ്കിൽ പോയി നോക്കാം. അങ്ങോട്ട് പോയി. ഞാൻ പോയോട്ടേട്ടാ.
ആ തടിയേ, ആ വേബ്രിഡ്ജിൽ കൊണ്ടുപോയേ തൂക്ക്, തൂക്കിയിട്ടേ ആ മില്ലി കൊണ്ടുപോയി തട്ട്. ആ വച്ചേക്ക് വച്ച്.
ചേട്ടാ, എന്താണ് ഈ ഗ്ലാസ്? ആ ചായക്കടയിലാ അങ്ങേര് പറഞ്ഞു വിട്ടാ തന്നെ. എപ്പ കൊണ്ടുവന്നതാ അത്? അങ്ങോട്ട് പോയി വരാൻ പറഞ്ഞ വിളി ആ അന്വേഷിച്ചു വന്നതാ. പുള്ളി വണ്ടി തന്നു വിട്ടേക്കാ. വണ്ടിമ്മ കയറിയേ. ചായക്കടയിലൊക്കെ വന്ന് ചായ കുടിച്ചിട്ട് ഗ്ലാസ് കൊണ്ടൊക്കെ ഇത്രയും ദൂരമൊക്കെ പോരാവാ. ആളെ കിട്ടിയിട്ടുണ്ട്.
ഇക്ക ബിസിനസിന്റെ തിരക്കായതുകൊണ്ട് മറന്നു പോയതാണ്. ഇതേമാതിരി പല സ്ഥലത്തും എനിക്ക് പറ്റാറുണ്ട്.
ഓ, അങ്ങനെയാണെങ്കിൽ ചേട്ടന്റെ വീട്ടില് ഗ്ലാസ് കുറെ ഉണ്ടാവൂല. അയ്യോ എന്താ പൊന്നേ.